നമസ്കാരം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ കുട്ടിയെ തിരിച്ചു കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ട്രെയിനിൽ നിന്ന് കുട്ടിയുടെ ചിത്രം പകർത്തിയ Babita എന്ന വിദ്യാർത്ഥിനി പറഞ്ഞു. കുട്ടിയുടെ മുഖം സങ്കടത്തിലായിരുന്നു. കുട്ടി ഒറ്റയ്ക്കാണ് എന്ന് കരുതിയിരുന്നില്ല. പിണങ്ങി വന്നതാണെന്നും തോന്നിയില്ല എന്നും Babita മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടിയെ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ തോന്നി, ചുമ്മാ വെറുതെ എടുത്തു വെച്ചേക്കാമെന്നാണ് കരുതിയത് എന്നും Babita പറഞ്ഞു. കുട്ടിക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്നത് അറിയില്ലായിരുന്നു. അന്ന് രാത്രി ഉറങ്ങിപ്പോയി. പിന്നീട് രാത്രി മൂന്ന് മണിക്ക് എണീറ്റപ്പോഴാണ് വാർത്ത കണ്ടത്. അപ്പോഴാണ് കുട്ടിയുടെ ഫോട്ടോ പോലീസിന് അയച്ച് നൽകിയത്. എല്ലാം പെട്ടെന്നായിരുന്നു. ഫോട്ടോ അയച്ചു കൊടുത്ത ഉടനെ നടപടികൾ വേഗത്തിലാക്കുകയായിരുന്നു പോലീസ്. ഫോട്ടോ വഴിത്തിരിവായെന്നും പോലീസ് നന്ദി പറഞ്ഞതായും Babita പ്രതികരിച്ചു. അതേസമയം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായി മുപ്പത്തിയേഴ് മണിക്കൂറിന് ശേഷം കണ്ടെത്തിയ അസം സ്വദേശിനിയായ പതിമൂന്ന് വയസ്സുകാരിയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം പോലീസ് തുടരുകയാണ്. കഴക്കൂട്ടത്ത് നിന്ന് വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ട്രെയിനിൽ വിശാഖപട്ടണത്തേക്ക് പോയിട്ടുണ്ട്. കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരിച്ചത്. കുട്ടി നിലവിൽ ആർ പി എഫിന്റെ സംരക്ഷണയിലാണ്. വൈകാതെ കുട്ടിയെ ചൈൽഡ് ലൈന് കൈമാറുമെന്നാണ് വിവരം. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് വിശാഖപട്ടണം മലയാളി അസോസിയേഷൻ പ്രവർത്തകർ താമ്പരം എക്സ്പ്രസിൽ കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ തിരിച്ചെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിന് ശേഷമായിരിക്കും കുടുംബത്തിന് കൈമാറുക. കുട്ടിക്ക് കൗൺസിലിംഗും നൽകും. അതേസമയം കുട്ടിയെ വിമാനമാർഗം തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് പോലീസിന്റെ നീക്കമെന്നാണ് സൂചന. ട്രെയിനിനുള്ളിലെ ബെർത്തിൽ ഉറങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു പെൺകുട്ടി. ട്രെയിനിൽ ഉണ്ടായിരുന്ന മലയാളി അസോസിയേഷൻ പ്രതിനിധികളാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞത്. കുട്ടിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അസോസിയേഷൻ ആളുകൾ വ്യക്തമാക്കി. കുട്ടിയെ റെയിൽവേ പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാത്തതിനെ തുടർന്നുള്ള ക്ഷീണം മാത്രമാണ് കുട്ടിക്കുള്ളത്. വീട് വിട്ടിറങ്ങിയ മക്കളെ വീട് വിട്ടിറങ്ങിയ മകളെ കണ്ടെത്താൻ സഹായിച്ചതിൽ കേരളത്തിലെ ആളുകളോടും പോലീസിനോടും നന്ദിയുണ്ടെന്ന് കഴക്കൂട്ടത്തു നിന്നും കാണാതായ പതിമൂന്നുകാരിയുടെ മാതാപിതാക്കൾ പ്രതികരിച്ചു. കുട്ടി നന്നായിരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കുട്ടി വന്നതിന് ശേഷം അസമിലേക്ക് തങ്ങൾ തിരിച്ചു പോകുമെന്നും അവർ പറഞ്ഞു. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കൾ. അതേസമയം പതിമൂന്നുകാരിക്ക് വേണ്ടിയുള്ള തെരച്ചിലിനിടയിൽ മറ്റൊരു കാണാതായ പെൺകുട്ടിയെ തൃശൂരിൽ ട്രെയിനിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്ന് കാണാതായ പതിനാല് വയസ്സുകാരി പെൺകുട്ടിയെയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ടാറ്റാനഗർ എക്സ്പ്രസിലെ ശുചിമുറിയിൽ നിന്നാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കുട്ടി തിരുപ്പൂരിൽ നിന്ന് കാണാതായ കുട്ടിയാണെന്ന് മനസ്സിലായത്. പിന്നീട് കുട്ടിയെ ചൈൽഡ് ലൈൻ പ്രവർത്തകർക്ക് കൈമാറുകയും കുട്ടിയുടെ ബന്ധുക്കളെ വിവരമറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പന്ത്രണ്ടേകാലോടെയാണ് ട്രെയിനിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയത്. പതിനാലുകാരിയുടെ ബന്ധുക്കൾ രാവിലെ തൃശ്ശൂരിൽ എത്തിയതിനെ തുടർന്ന് കുട്ടിയെ അവർക്കൊപ്പം ഇന്നലെ പറഞ്ഞയക്കുകയും ചെയ്തു. ശരിക്കും Babita എന്ന വിദ്യാർത്ഥിനി എടുത്ത കുട്ടിയുടെ ചിത്രമാണ് ഈ ഒരു അന്വേഷണത്തിൽ വലിയ വഴിത്തിരിവായത് എന്ന് പോലീസ് പറയുന്നു. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. വെറുതെ ഒരു ഫോട്ടോ എടുക്കാൻ തോന്നി, ഫോട്ടോ എടുത്തു. പക്ഷേ അതിനുശേഷം Babita മനസ്സിലാക്കി ഇത് കാണാതായ കുട്ടിയാണെന്ന് മനസ്സിലാക്കുകയും ഫോട്ടോ പോലീസുകാർക്ക് അയച്ചു കൊടുക്കുകയുമായിരുന്നു. അതുകൊണ്ടാണ് കുട്ടിയെ വളരെ പെട്ടെന്ന് ഒന്നര ദിവസം കൊണ്ട് തന്നെ മുപ്പത്തിയേഴ് മണിക്കൂറുകൾ കൊണ്ട് തന്നെ കണ്ടെത്താൻ സാധിച്ചത്.
കുട്ടിയുടെ വ്യക്തമായ ചിത്രം ട്രേസ് ചെയ്തുകൊണ്ടാണ് പോലീസ് വിവിധയിടങ്ങളിൽ അന്വേഷണം നടത്തിയത്. ആദ്യം കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങി എന്നുള്ള വാർത്ത വന്നു. ഓട്ടോ ഡ്രൈവർമാർ കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ കന്യാകുമാരി ബീച്ച് മേഖലയിലൊക്കെ തന്നെ നിരവധി മേഖലകളിൽ പോലീസ് അന്വേഷണം നടത്തി. തുടർന്ന് നാഗർകോവിൽ കുട്ടി ഇറങ്ങിയതായുള്ള സൂചനകൾ വന്നു. നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെ പരിശോധനകൾ നടത്തി. പിന്നീടാണ് കുട്ടി ട്രെയിനിൽ കയറി യാത്ര ചെയ്യുകയാണ് എന്നുള്ള കാര്യം മനസ്സിലായത്. അതിനുശേഷമാണ് ട്രെയിൻ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. അതിനിടയിലാണ് വിശാഖപട്ടണത്തുള്ള മലയാളികൾ കുട്ടിയെ തിരിച്ചറിയുകയും കണ്ടെത്തുകയും ചെയ്തത്. ശരിക്കും Babita എടുത്ത ആ ഒരു ചിത്രം തന്നെയാണ് അന്വേഷണത്തിൻ്റെ വ്യക്തമായ തുടക്കം കുറിച്ചത്.